ഷുഗർ ഫ്രീ യോഗട്ടും പുതിയ രുചിയിലുള്ള രണ്ട് ഐസ്ക്രീമും ഉൾപ്പെടെ നാല് പുതിയ ഉൽപ്പന്നങ്ങൾ മിൽമ തിരുവനന്തപുരം യൂണിയൻ വിപണിയിലെത്തിക്കുന്നു. കാപ്പിയുടെയും പെപ്പർമിന്റിന്റെയും രുചിയിലുള്ളതാണ് പുതിയ ഐസ്ക്രീമുകൾ. ഇതുകൂടാതെ ഗിഫ്റ്റ് പാക്ഡ് പേടയും വിപണിയിലിറക്കും. ഇന്ന് 10:30-ന് കായംകുളത്ത് രാമപുരം താമരശ്ശേരിയിൽ കൺവെൻഷൻ സെന്ററിൽ മന്ത്രി ജെ ചിഞ്ചുറാണി പുതിയ ഉൽപ്പന്നങ്ങൾ വിപണിയിലിറക്കും. മികച്ച ആനന്ദ് മാതൃകാ ക്ഷീരോത്പാദക സംഘങ്ങൾ, ക്ഷീരകർഷകർ, പാൽ സംഘങ്ങൾ എന്നിവരെ ചടങ്ങിൽ ആദരിക്കും. യു പ്രതിഭ എംഎൽഎ അധ്യക്ഷത വഹിക്കും. പേട 355 ഗ്രാം 350 രൂപ, coffee ice cream 100 milligram, pepper ice cream 100 milligram 40 രൂപ, ഷുഗർ ഫ്രീ യോഗട്ട് 100 ഗ്രാം എന്നിങ്ങനെയാണ് പുതിയ ഉൽപ്പന്നങ്ങളുടെ വില. സഹകരണ സംഘങ്ങൾക്ക് പരിശീലനം നൽകാൻ KOCHI കേന്ദ്രമായി മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സിൽ ഇൻകോർപ്പറേറ്റ് ചെയ്ത ഒരു സ്ഥാപനം. സഹകരണ മേഖലയിൽ ആദ്യ സംരംഭം SAHAKARYAM communication and services, Kochi. ഇനി സഹകരണ പരിശീലനങ്ങൾ നിങ്ങളുടെ സ്ഥാപനത്തിൽ തന്നെ സംഘടിപ്പിക്കാം. മികച്ച ഫാക്കൽറ്റികളുമായി ഞങ്ങൾ വരുന്നു നിങ്ങൾക്കരികിലേക്ക്. സഹകരണ ജീവനക്കാർക്ക് മോട്ടിവേഷൻ ക്ലാസുകൾ, വ്യക്തിത്വ വികസന ക്ലാസുകൾ, കസ്റ്റമർ റിലേഷൻ ക്ലാസുകൾ, സഹകരണ നിയമചട്ട ക്ലാസുകൾ, സംഘങ്ങളുടെ ലാഭകരമായ പ്രവർത്തനം, ഇന്റേണൽ ഓഡിറ്റ്, സ്വർണ്ണ പരിശീലനം, വിഷയം ഏതുമാകട്ടെ മികച്ച പരിശീലനം ഉറപ്പാക്കാൻ SAHAKARYAM KOCHI. വിളിക്കുക 9605890002. കൊടകര ഫാർമേഴ്സ് സഹകരണ ബാങ്ക് പുതിയ കെട്ടിടത്തിലേക്ക് പ്രവർത്തനം ആരംഭിച്ചു. ബാങ്ക് പ്രസിഡന്റ് കെ.സി. ജെയിംസ് ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് ഭരണസമിതി അംഗം സജീഷ് തറയിൽ അധ്യക്ഷനായി. Chalakudy taluk assistant registrar A J. Raji, managing director V D. Biju, M K. George, Shirley Jose എന്നിവർ സംസാരിച്ചു.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്താ?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ, ഇല്ല ഇല്ല, മറന്നിട്ടില്ല, മറന്നിട്ടില്ല. എന്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ. Okay okay. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്. ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ. സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.
സംസ്ഥാന സഹകരണ യൂണിയനിൽ ജനറൽ മാനേജർ തസ്തികയിൽ കരാർ നിയമനം. കോമേഴ്സ്, ഇക്കണോമിക്സ്, മാനേജ്മെന്റ് തുടങ്ങിയ ഏതെങ്കിലും വിഷയത്തിൽ ബിരുദാനന്തര ബിരുദവും HDC and BM അല്ലെങ്കിൽ JDC എന്നിവയുമാണ് യോഗ്യത. വിദൂര വിദ്യാഭ്യാസം വഴിയുള്ള ബിരുദാനന്തര ബിരുദവും പരിഗണിക്കും. 2025 ജനുവരി 1-ന് 45-നും 60-നും ഇടയിൽ പ്രായമുള്ളവരാകണം. സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖല, അപ്പെക്സ് സ്ഥാപനങ്ങൾ എന്നിവയിലോ അല്ലെങ്കിൽ സംസ്ഥാന സഹകരണ യൂണിയൻ ഓഫീസർ കേഡറിലോ 10 വർഷത്തെ പ്രവൃത്തി പരിചയം അഭികാമ്യം. അധിക യോഗ്യത മാനേജ്മെന്റ് ഡോക്ടറേറ്റ്. ശമ്പളം 60,000-നും 1 ലക്ഷത്തിനും മധ്യേ. വയസ്സ്, യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ ഉൾപ്പെടെ ബയോഡേറ്റയും വെള്ളപ്പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷയും ഹാജരാകണം. അഭിമുഖം 23-ന് രാവിലെ 10:30-ന് ഊറ്റുകുഴി സംസ്ഥാന സഹകരണ യൂണിയൻ ഹെഡ് ഓഫീസിൽ. സഹകരണ സംഘങ്ങൾക്ക് പരിശീലനം നൽകാൻ KOCHI കേന്ദ്രമായി മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സിൽ ഇൻകോർപ്പറേറ്റ് ചെയ്ത ഒരു സ്ഥാപനം. സഹകരണ മേഖലയിൽ ആദ്യ സംരംഭം SAHAKARYAM communication and services, Kochi. ഇനി സഹകരണ പരിശീലനങ്ങൾ നിങ്ങളുടെ സ്ഥാപനത്തിൽ തന്നെ സംഘടിപ്പിക്കാം. മികച്ച ഫാക്കൽറ്റികളുമായി ഞങ്ങൾ വരുന്നു നിങ്ങൾക്കരികിലേക്ക്. സഹകരണ ജീവനക്കാർക്ക് മോട്ടിവേഷൻ ക്ലാസുകൾ, വ്യക്തിത്വ വികസന ക്ലാസുകൾ, കസ്റ്റമർ റിലേഷൻ ക്ലാസുകൾ, സഹകരണ നിയമചട്ട ക്ലാസുകൾ, സംഘങ്ങളുടെ ലാഭകരമായ പ്രവർത്തനം, ഇന്റേണൽ ഓഡിറ്റ്, സ്വർണ്ണ പരിശീലനം. വിഷയം ഏതുമാകട്ടെ, മികച്ച പരിശീലനം ഉറപ്പാക്കാൻ SAHAKARYAM KOCHI. വിളിക്കുക 9605890002. മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്ക് വിദ്യാഭ്യാസ അവാർഡിന് അപേക്ഷ ക്ഷണിച്ചു. SSLC, +2 തത്തുല്യ പരീക്ഷകൾ ഫുൾ A+, A1 അഥവാ തത്തുല്യ മാർക്കുള്ളവർക്ക് അപേക്ഷിക്കാം. ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ, മാർക്ക് ലിസ്റ്റിന്റെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് എന്നിവയോടെ വെള്ളക്കടലാസിൽ അപേക്ഷ സമർപ്പിക്കാം. ബാങ്കിന്റെ ഹെഡ് ഓഫീസിലോ ബ്രാഞ്ചുകളിലോ അപേക്ഷ സമർപ്പിക്കാം. അവസാന തീയതി ജൂൺ 26. മുപ്പത്തടം സഹകരണ ബാങ്കിലെ എ ക്ലാസ് അംഗങ്ങളുടെ മക്കളെയാണ് അവാർഡിന് പരിഗണിക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം 9744190734.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്താ?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste, high grade coconuts, advanced technology, triple filter process, a product of Venganesheri Service Cooperative Bank.